കല്യാണം കഴിഞ്ഞ ഒരു വർഷമായിട്ടേ ഉള്ളൂ. നേരെ പോലും ജീവിച്ച് തുടങ്ങിയിട്ടില്ല. അത് ഓനൊരു ചെറിയ കാലിന് വയ്യായ്ക പറ്റിയതാണ്. ഞാൻ വരാൻ നോക്കിയതാണ്. ഇവിടെ പറഞ്ഞു, ഏട്ടൻ കാല് സുഖമായിട്ട് വന്നാൽ മതി, ആ കോലത്തിൽ ഏട്ടനെ കാണണ്ട പറഞ്ഞു നിൽക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് ഓനെ കാണിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം പറ്റിയത്. എന്തായാലും പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം.
കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിലെ ഒരു ഉൾനാടൻ ഗ്രാമം. കുറച്ച് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ സ്വൈരത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു പോകുന്നതിനിടെ ഒരു പ്രഭാതത്തിൽ നാടിനെ ആകെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞ ഒരു കൊലപാതകം അവിടെ അരങ്ങേറുകയാണ്. വലിയ കുറ്റകൃത്യങ്ങളെല്ലാം വെറും കേട്ടുകേൾവി മാത്രമായിരുന്നു ആ നാട്ടുകാർക്ക്. നാട്ടുകാർക്കല്ല, നാട്ടും പുറത്തുകാർക്ക് അങ്ങനെ വേണം പറയാൻ. അവരെ സംബന്ധിച്ചിടത്തോളം ആ വാർത്ത വലിയൊരു ഷോക്കിംഗ് തന്നെയായിരുന്നു. സംഭവം എല്ലാവരും അറിഞ്ഞാണല്ലോ. നിലവിലെ മാധ്യമങ്ങളിലും ജനങ്ങൾക്കുമിടയിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരുന്ന പേരാമ്പ്രയിലെ അനു കൊലപാതക കേസിനെ കുറിച്ച് തന്നെയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. നിത്യേന കൊടും കുറ്റകൃത്യങ്ങൾ ഒട്ടേറെ നടക്കുന്ന നമ്മുടെ നാട്ടിൽ ഒരു കൊലപാതകം ഇത്രയും ചർച്ചയാകണമെങ്കിൽ അതിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ടാകും അല്ലേ? ഒരു വർഷമേ ആയിട്ടുള്ള അനുവിന്റെ വിവാഹം കഴിഞ്ഞിട്ട് നിലവിൽ ഭർത്താവ് ചില അസുഖങ്ങളൊക്കെ ആയിട്ട് ചികിത്സയിലാണ്. സംഭവം നടന്ന ദിവസം വയ്യാതെ കിടക്കുന്ന അമ്മയെ കാണാൻ സ്വന്തം വീട്ടിലേക്ക് പോയതായിരുന്നു അനു. പെട്ടെന്ന് ഭർത്താവിന് സുഖമില്ല എന്നും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കാണിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് വീട്ടിലേക്ക് എത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഫോൺ കോൾ വരികയാണ്. ഒരു ഗ്രാമീണ പ്രദേശമായതുകൊണ്ട് തന്നെ അനുവിന് അവിടെ പെട്ടെന്ന് ഓട്ടോ കിട്ടാനൊക്കെ പ്രയാസമായിരുന്നു. ഭർത്താവിന്റെ വീട്ടിലേക്ക് അധിക ദൂരമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നടന്നു പോകാമെന്ന് അനു തീരുമാനിക്കുകയായിരുന്നു. വഴിയിൽ വെച്ച് വല്ല വണ്ടിയും കിട്ടുകയാണെങ്കിൽ അതിൽ കയറാമെന്ന് വിചാരിച്ചു കാണണം. പട്ടാപ്പകലാണ്, ചെറിയ രീതിയിലെങ്കിലും ആൾസഞ്ചാരമുള്ള ഒരു പൊതു വഴിയിലൂടെയാണ് നടക്കുന്നത്. സ്വന്തം നാടാണ്, തനിക്ക് ചിരപരിചിതമായ വഴികളാണ്. സമയം രാവിലെ 10 മണിയാണ്. വരാൻ പോകുന്ന കൊടും വിപത്തിനെ കുറിച്ച് യാതൊരു അറിവുമില്ലാതെയുള്ള നടത്തം. എന്തായാലും നടത്തം തുടർന്ന് അനുവിന്റെ അരികിലേക്ക് ഒരു ബൈക്ക് വന്ന് നിൽക്കുകയാണ്. എന്തിനാ ചേച്ചി ഇങ്ങനെ കിടന്ന് ഓടുന്നത്? വാ കയറിക്കോ, ഞാനൊരു ലിഫ്റ്റ് തരാം എന്നാ അപരിചിതൻ പറഞ്ഞെങ്കിലും മനസ്സിലാ മനസ്സോടെ ആണെങ്കിലും അനു ആ വണ്ടിന് മുകളിൽ കയറുകയാണ്. ഭർത്താവിന്റെ അസുഖമായിരുന്നു അവളുടെ മനസ്സ് മുഴുവനും. താൻ വീട്ടിൽ നിന്ന് പോരുമ്പോഴും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചതാണെങ്കിൽ വേഗം തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. നടന്നു പോകുമ്പോൾ വരുന്ന സമയനഷ്ടം കാരണം അദ്ദേഹത്തിനൊന്നും സംഭവിക്കരുത്. തന്റെ സ്വന്തം നാടല്ല, ബൈക്കിൽ വെച്ച് ഇയാൾ എന്ത് ചെയ്യാനാണ്? പോരാത്തതിന് വീട്ടിലേക്ക് അധിക ദൂരവുമില്ല. ഇങ്ങനെയൊക്കെ ആയിരുന്നിരിക്കണം അന്നേരം അനു ചിന്തിച്ചത്. പക്ഷെ ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് ആ ബൈക്കിന് പിറകിൽ കയറുമ്പോൾ തനിക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു കുരുക്കിലേക്കാണ് ചെന്ന് കയറുന്നത് എന്ന് അനു മനസ്സിൽ പോലും ചിന്തിച്ചു കാണില്ല. ബലാത്സംഗമടക്കം 55ഓളം ക്രിമിനൽ കേസിൽ പ്രതിയായ mujeeb rahman എന്ന കൊടും കുറ്റവാളിയാണ് എവിടെ നിന്നോ മോഷ്ടിച്ച ബൈക്കുമായി തന്റെ അരികിൽ നിർത്തി ലിഫ്റ്റ് തരാം കയറിക്കോ എന്ന് പറഞ്ഞതെന്ന് ആ പാവ നാട്ടും പുറത്തുകാരി എങ്ങനെ അറിയാനാണ്? എന്തായാലും അനുവിനെ കയറ്റിയ ശേഷം കുറച്ചു ദൂരം സഞ്ചരിച്ച mujeeb rahman മൂത്രം ഒഴിക്കാൻ എന്ന പേരിൽ ഒരു തോടിന് സമീപം ബൈക്ക് നിർത്തി. ബൈക്കിൽ നിന്നും ഇറങ്ങിയ അയാൾ ഉടനെ തന്നെ അനുവിനെ തോട്ടിലേക്ക് തള്ളിയിടുകയായിരുന്നു. വേനൽക്കാലമായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം വെള്ളമുള്ള തോടാണ്. അനുവിനെ തള്ളിയിട്ട ഉടനെ തന്നെ mujeeb rahman തോട്ടിലേക്ക് എടുത്തു ചാടി. മുട്ടറ്റ മാത്രമേ തോട്ടിൽ വെള്ളമുള്ളൂ. അയാൾ അനുവിന്റെ തല ആ വെള്ളത്തിൽ ചവിട്ടി താഴ്ത്തി. ചളിയും വെള്ളവുമെല്ലാം ശ്വാസകോശത്തിൽ കയറി. അയാളുടെ കാലിൻ ചുവട്ടിൽ കിടന്ന് ആ പെൺകുട്ടി പിടഞ്ഞു പിടഞ്ഞു മരിച്ചു.
കൊലപാതകം നടത്തിയ ശേഷം അവളുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളുമെല്ലാമായി mujeeb rahman കടന്നു കളയുകയായിരുന്നു. നിങ്ങൾ ഓർക്കണം, പട്ടാപ്പകലാണ്. ചുറ്റും വീടുകളൊക്കെയുള്ള ഒരു ജനവാസ മേഖലയിൽ വെച്ച് ഇത്തരം ഒരു ക്രൂരകൃത്യം നടത്തണമെന്നുണ്ടെങ്കിൽ അയാൾ ഒരു കോൾഡ് ബ്ലഡഡ് ക്രിമിനൽ തന്നെയായിരിക്കണം. കൊലപാതകം നടന്നു എന്ന് പറയപ്പെട്ട സ്ഥലത്തു നിന്നും 300 മീറ്ററോളം അകലെയാണ് നഗ്നയായ രൂപത്തിൽ അനുവിന്റെ മൃതദേഹം ലഭിക്കുന്നത്. വളരെ കുറച്ച് മാത്രം വെള്ളമുള്ള തോട്ടിലൂടെ ഇത്രയും ദൂരം ഒരു മൃതദേഹം ഒഴുകി പോകുക എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് പാടാണ് അല്ലെ? അതെ, ഇനിയും ഒരുപാട് ദുരൂഹതകൾ പുറത്തു വരാനുണ്ട് എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊലപാതകം നടന്ന സ്ഥലവും ചുറ്റുവട്ടത്തുള്ള നാട്ടുകാരുടെ പ്രതികരണവും ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അത് കണ്ട് തിരിച്ചു വരാം.
ഇതാണ് വാളൂരമ്പലം മുളിയങ്ങൽ റോഡ്. ഗ്രാമീണ പ്രദേശമാണ്. തിങ്കളാഴ്ച ഈ വഴിയാണ് പ്രതി മോഷ്ടിച്ച ബൈക്കുമായി എത്തിയത്. അനുവിനെ ഈ ഭാഗത്ത് വെച്ചാണ് ബൈക്കിൽ ലിഫ്റ്റ് നൽകി പ്രതി കൊണ്ടുപോയത്. ഇവിടെ നിന്നും ഏറെക്കുറെ അര കിലോമീറ്റർ അകലെയായിരുന്നു അനുവിൻ്റെ വീട്. ബൈക്കിൽ അനുവിനെ കയറ്റി ഇവിടെ എത്തിയ പ്രതി ഇവിടെ ബൈക്ക് നിർത്തുകയായിരുന്നു. തുടർന്ന് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി. തുടർന്ന് അനുവും പുറത്തിറങ്ങിയപ്പോൾ പ്രതി ഇവിടെ എത്തി. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരു ചെറിയ തോട് കാണാം, അതിൻ്റെ ഒരു പാലം കാണാം. ഈ പാലത്തിന് അടുത്ത് വെച്ച് ഈ പ്രതി യുവതിയെ തള്ളിയിടുകയായിരുന്നു. അതിനുശേഷം ഈ വെള്ളം, മുട്ടറ്റം പോലും വെള്ളം അന്ന് ഉണ്ടായിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഈ തല വെള്ളത്തിൽ മുക്കിപ്പിടിച്ചാണ് കൊലപ്പെടുത്തിയതിനു ശേഷം ആഭരണങ്ങളെല്ലാം ഊരി മാറ്റി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അതിൻ്റെ തൊട്ടപ്പുറം ഒരു വീടുണ്ട്. ജനങ്ങൾ നിരന്തരം പോകുന്ന ഒരു വഴിയാണ്. ആ വീട്ടിൽ അന്ന് ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നാണ് വീട്ടുകാർ പറഞ്ഞത്. ആ സമയം രാവിലെ ഒരു 10 മണി സമയമായതുകൊണ്ട് തന്നെ ആ സമയവും ആളുകൾ ഉണ്ടായിരുന്നില്ല. അതാണ് പെട്ടെന്ന് തന്നെ പ്രതിക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ സഹായിച്ചതെന്നാണ് നിഗമനം.
ഓക്കെ, അപ്പൊ ആ ഏരിയ കണ്ടാൽ തന്നെ നമുക്കറിയാം അല്ലെ, അന്യ നാട്ടുമ്പുറമാണ്. കൊണ്ടോട്ടിയിലുള്ള mujeeb rahman കണ്ണൂരിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി ഈ ഗ്രാമത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അയാളുടെ മനസ്സിൽ വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടായിരിക്കണം അല്ലെ? CCTV ക്യാമറകളൊന്നും ഉണ്ടാകാനിടയില്ലാത്ത ഈ പ്രദേശത്ത് നിന്നും അല്ലറ ചില്ലറ പിടിച്ചുപറികളെല്ലാം നടത്തി ആരും കാണാതെ രക്ഷപ്പെടാമെന്ന് പുള്ളിക്കാരൻ ചിന്തിച്ചു കാണും. അങ്ങനെ ഇര പിടിക്കാൻ ഇറങ്ങിയ ഒരു ഹിംസ്ര ജന്തുവിന്റെ വലയിലേക്കാണ് പാവം അനു നടന്നു കയറിയത്. ഇയാൾ സമാനമായ രീതിയിൽ മുമ്പ് മോഷണവും പിടിച്ചുപറിയും ബലാത്സംഗവും ഒക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് എവിടെ നിന്നെങ്കിലും മോഷ്ടിച്ച വാഹനവുമായി ഉൾനാടൻ ഗ്രാമത്തിലേക്ക് പോകും. അവിടെ വെച്ച് ലിഫ്റ്റ് കൊടുക്കാനെന്ന പേരിൽ സ്ത്രീകളെ വണ്ടിയിൽ കയറ്റി ബലാത്സംഗം ചെയ്ത് ആഭരണങ്ങളുമായി ഇയാൾ കടന്നു കളയും അത്രേ. എന്തായാലും അനുവിന്റെ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഈ സംഭവത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നും കൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
വീട്ടമ്മ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ സംഭവം നടക്കുമ്പോൾ നമ്മൾ സ്ഥലത്തുണ്ടായിരുന്നില്ലേ?
ഇല്ല, പിന്നെ ആ സംഭവം നടക്കുന്ന ആ ടൈമിന് ഞങ്ങളിവിടെ ഇല്ല. അപ്പം അടുത്ത വീട്ടിൽ കുറച്ചപ്പുറം എന്തോ ഒരു ഫ്രണ്ടായിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ പിന്നെ അതുവരെ ഉണ്ട്. പിന്നെ തിരിച്ച് ഒരു 11 മണിക്ക് ഇവിടെ എത്തുന്നു, 11:30-ക്കൊക്കെ. അതുവരെ പിന്നെ ഒരു വിവരവും അറിയില്ല. ഹസ്ബൻഡ് കോൺട്രാക്ടർ ആയതുകൊണ്ട് വർക്കുള്ള സ്ഥലത്തേക്ക് പോയിനു. പിറ്റേന്ന് പിന്നെ ഞാനിങ്ങനെ ടൗണിൽ പോയി വരിക. ടൗണിൽ പോയി വരുമ്പോൾ ഇവിടെ ഈ സ്ഥലത്ത് പിന്നെ ഒരു 2-3 ഓട്ടോറിക്ഷ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊരു ചെറിയവനോട് ചോദിച്ചു, എന്താ അവിടെ സംഭവം എന്ന്. അന്നേരം പറഞ്ഞു, നിങ്ങളറിയല്ലേന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു ഞാനൊന്നും അറിയില്ല എന്താ. അപ്പോൾ ഈ തോട്ടിൽ ഡെഡ് ബോഡി ഉണ്ട്.
അന്ന് ജനവാസ മേഖലയാണെങ്കിലും കൂടി വീടുകളിൽ ആരും ഉണ്ടാവൂല. മക്കൾ തന്നെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ 6, 6:30 7 മണിൻ്റെ ഇടയ്ക്കും കോളേജ് വിട്ട് വരാൻ. പക്ഷെ ഒറ്റ കുട്ടികളുണ്ടാവില്ല. ഈറ്റങ്ങൾ പേടിച്ചതിൽ വരിക. എന്നപ്പോ ഈ ഗതികേട് ഇനി ഞങ്ങളെ മക്കൾക്കും ഉണ്ടാവരുത്, ഞങ്ങൾക്കും ഉണ്ടാവരുത്. അതുകൊണ്ട് ഇനി പ്രതികരിക്കും, ഞങ്ങൾ നല്ലോണം പ്രതികരിക്കും. അഥവാ അവൻ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറായി നിൽക്കൂടെ. കല്ലെടുത്ത് ഞങ്ങൾ എറിയും അവന്റെ തലയ്ക്ക്. അതിന് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും.
പക്ഷെ ആടെ വീട് അടച്ചിട്ടിട്ടാണ് ഉണ്ടാകുക. അത് ആദ്യമായിട്ടാണ് നടക്കുന്നത്. നമ്മുടെ ഉൾപ്രദേശത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ദൂരെ സ്ഥലത്ത് പേപ്പറിൽ TV-യിലൊക്കെ കാണുക എന്നല്ലാണ്ട് ഇങ്ങനെ ഇതുവരെ നമ്മുടെ നാട്ടിൻ പുറത്ത് ഇങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ പക്ഷെ ആടെയുള്ളൊരു വീട്ടിൽ ഒരു നോമ്പായത് കൊണ്ട് വാതിൽ ഏത് സമയം അടച്ചിട്ടില്ല, പകലോ കിടന്ന് ഉറങ്ങുമായിരിക്കും. അതുകൊണ്ടാണ് മറ്റേ ഓല് കാണേണ്ടതാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അത് കണ്ടിട്ടില്ല എന്ന് അവർ പറയുന്നത്.
ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഈ ഏരിയയിൽ നടന്നിട്ടില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ അത്ര അങ്ങനെ കാണാതായെന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ചെറിയ ചെറുപ്പക്കാരി അതിനെ കൊണ്ട് എങ്ങോട്ടും പോയതായിരിക്കുന്നതാണ് എല്ലാവരും വിചാരിക്കുന്നത്. ശ്രദ്ധിക്കാത്തതാണ്.
ഒരാൾ ശ്രദ്ധിക്കല്ല നാട്ടിൽ നല്ലൊരു വയ്യൊക്കെയാണ്. പക്ഷെ ഇങ്ങനെ വരുന്ന ആർക്കും പ്രതീക്ഷയല്ല ഇങ്ങനെ ചെയ്യുന്നുള്ളൂ നാട്ടിൽ. അതാണ്.
അതെ, അതാണ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനൊരു കുറ്റകൃത്യം അവരുടെ നാട്ടിൽ അരങ്ങേറുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. എന്തായാലും ഈ സംഭവത്തിന് ശേഷം അവിടെയുള്ള സ്ത്രീകളെല്ലാം ഭീതിയിലാണ്. ഇത്രയും കാലം ആരും പേടിക്കാതെ നടന്നിരുന്ന വഴിയിലൂടെ ഇനി അവർക്ക് സ്വൈര്യമായി പോകാനാവോ? ചെറുപ്പക്കാരി പെണ്ണിനെ കാണാതായപ്പോ ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോയതാകുമെന്ന് ചിന്തിച്ചിരുന്ന നാട്ടുകാരുടെ മുന്നിലേക്ക് വരുന്നത് എന്താണ്? അനുവിന്റെ മൃതദേഹമാണ്. അതും തോട്ടിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അനുവിന്റെ സഹോദരന്റെ പ്രതികരണം നമുക്കൊന്ന് കണ്ടുനോക്കാം.
കല്യാണം കഴിഞ്ഞ ഒരു വർഷമായിട്ടേ ഉള്ളൂ. നേരെ പോലെ ജീവിച്ച് തുടങ്ങിയിട്ടില്ല. അത് ഓനൊരു ചെറിയ കാലിന് വയ്യായ്ക പറ്റിയതാണ്. വയ്യായ്ക പറ്റി അതൊന്ന് റെഡിയായി വരും. അപ്പോഴത്തേക്ക് ആ അമ്മയ്ക്ക് ഇവിടെ ഓപ്പറേഷൻ, ഒരു തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ വേണ്ടി വന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരവായിരുന്നു. ഞാൻ പുറത്തായിരുന്നു. അവൾ ഞാൻ വരാൻ നോക്കിയതാണ്. അവൾ പറഞ്ഞു ഏട്ടൻ കാല് സുഖമായിട്ട് വന്നാൽ മതി, ആ കോലത്തിൽ ഏട്ടനെ കാണണ്ട പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഓനെ കാണിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം പറ്റിയത്. എന്തായാലും പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
ആ ശിക്ഷ കിട്ടിയ തന്നെ കിട്ടിയാലും കുറച്ച് മാസം കഴിഞ്ഞാണെങ്കിലും പുഷ്പം പോലെ ജാമ്യത്തിൽ ഇറങ്ങി പോരില്ലേ? 55 ക്രിമിനൽ കേസുകൾ ചെയ്തിട്ടും പുട്ടുപോലെ നാട്ടിലൂടെ ഇറങ്ങി നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ കേസിലും ഇയാൾ പുഷ്പം പോലെ ഉരി വരും. അതാണ് നമ്മുടെ നിയമം. എന്താല്ലേ, പെങ്ങളെ കാണാനില്ല എന്നുള്ള വാർത്ത കേട്ടിട്ടാണ് ഗൾഫിലുള്ള അനുവിന്റെ സഹോദരൻ നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലെത്തിയപ്പോൾ കാണുന്നത് എന്താണ്? ക്രൂരമായി കൊല ചെയ്യപ്പെട്ട പെങ്ങളുടെ മൃതദേഹമാണ്. ആ രംഗമൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല അല്ലേ? 55 ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തി കാരണം തകർന്നു പോയിട്ടുള്ളത് എത്ര ജീവനുകളാണ്. ഇത്രയും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള അയാൾക്ക് എങ്ങനെയാണോ എങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നത്? അതും എപ്പോഴും ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റണം എന്നുള്ളതാണ്. നിരന്തരം കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജനങ്ങളുടെ ജീവിതത്തെ തൃശങ്കുവിലാക്കുന്ന ഇത്തരം കൊടും കുറ്റവാളികളെ എന്നേക്കുമായി അഴുക്കുള്ളിൽ അടിച്ചിടാനുള്ള നിയമമൊന്നും നമ്മുടെ നാട്ടിലില്ല എന്നുള്ളതാണ് ഞാൻ ചോദിച്ചു പോകുന്നത്. അല്ല, ജനങ്ങൾക്ക് ഇവിടെ സമാധാനത്തോടെ ജീവിക്കണ്ടേ? ഒന്നും രണ്ടും കുറ്റങ്ങൾ ചെയ്ത് അയാൾ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങി, ഓക്കെ പോട്ടെ. മൂന്നാമത്തെ കുറ്റം ചെയ്ത് അതിന്റെ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴെങ്കിലും ഇയാളെ സദാ നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം നിയമപാലകരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവേണ്ടതായിരുന്നില്ലേ? ഇത് 3 കഴിഞ്ഞ് 30 കഴിഞ്ഞ് 56ാമത്തെ കുറ്റകൃത്യമാണ് ഇയാൾ ചെയ്യുന്നത് നിങ്ങൾ ഓർക്കണം.
ഇവിടുത്തെ നിയമ സംവിധാനം ജനങ്ങളുടെ ജീവനും സ്വത്തിനും പട്ടി വില പോലും നൽകുന്നില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണിത് അനുവിന്റെ കൊലപാതകം. ഇനിയെങ്കിലും ഇയാൾ എന്നേക്കുമായി കഠിന ശിക്ഷകൾ ഏറ്റുവാങ്ങി ജയിലിൽ തന്നെ തളച്ചിടപ്പെടണേ എന്ന് ആഗ്രഹിച്ചു പോവാണ്. അത് നടക്കാനൊരു സാധ്യതയില്ല. ഇയാൾ ഇനിയും പുറത്തിറങ്ങും, വീണ്ടും കുറ്റകൃത്യങ്ങൾ കാണിക്കും. അതിനുള്ള എല്ലാ പഴുതുകളും നമ്മുടെ നിയമത്തിൽ തന്നെ ഉണ്ടല്ലോ, അല്ലേ? എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.